ഹലോ, ഞാൻ ഒരു വീഡിയോ കണ്ടു. അതിന് വേണ്ടി റിയാക്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഫേസ്ബുക്കിൽ കണ്ടൊരു വീഡിയോ, ഒന്ന് രണ്ട് വ്ളോഗ്സ്, ഒന്ന് രണ്ട് ആൾക്കാർ റിയാക്ട് ചെയ്യുന്ന കണ്ടു. അപ്പോൾ അത് കണ്ടപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാനാണ്. ഏഹ് അതായത് സ്വന്തം ഭാര്യയുടെ അനിയത്തിയുമായിട്ട് ഒരുത്തൻ ഒളിച്ചോടിയിരിക്കുകയാണ്. എന്നിട്ട് അത് പബ്ലിക്കിൽ പബ്ലിക്കിൽ വന്നിട്ട് വീഡിയോ ഇട്ടിരിക്കണം, ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല. എന്നിട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേ ഉമ്മ കൊടുക്കല് പബ്ലിക്കിൽ, പറയാതിരിക്കാനും വയ്യ. അപ്പം യഥാർത്ഥത്തിൽ ഇത് ഇത് റിയൽ പ്രണയമാണെന്ന് ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? ആ വീഡിയോ ആരെങ്കിലും കണ്ടിരുന്നോ? വീഡിയോ ഞാനിതിൽ വെക്കുന്നില്ല കേട്ടോ. വീഡിയോ സോഷ്യൽ മീഡിയയിലൊക്കെ ഇഷ്ടംപോലെ ഓടിക്കളിക്കുന്നുണ്ട്. നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ എടുത്തിരുന്ന ഇഷ്ടംപോലെ കാണാൻ പറ്റും. ഏഹ് ഞങ്ങൾക്ക് എന്താ പറയുക, ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല, ഞങ്ങൾ കുറേ നാളായി ഇഷ്ടത്തിലായിരുന്നു, ചേച്ചിക്ക് അറിയാം, ചേച്ചിക്ക് അറിയാന്ന്. എന്തറിയാം എന്തറിയാം? സ്വന്തം ഭർത്താവ് അനിയത്തിയും, അതായത് ജീവ അനിയത്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവനിൽ പാതി തന്നെയാണ്. ആ അനിയത്തിയായിട്ട് റിലേഷൻ ആണെന്ന് അറിഞ്ഞിട്ട് നമ്മുടെ ഭർത്താവിനെ തള്ളി പറയാൻ പറ്റാത്ത ആ ചേച്ചിയുടെ മാനസികാവസ്ഥയും കൂടി നമ്മൾ ആലോചിക്കണം. നമ്മളൊക്കെ, ഞാനൊക്കെ നോക്കി കാണുന്നത് ആ ഒരു അർത്ഥത്തിലാണ്. സ്വന്തം, അതായത് സ്വന്തം മകളായിട്ട് തന്നെ കാണേണ്ടതാണ്. സ്വന്തം മകളായിട്ട് തന്നെ കാണേണ്ട ചേച്ചിയുടെ സ്വന്തം അനിയത്തി അതിന്റെ കൂടെ ഒളിച്ചോടി പോയിരിക്കുകയാണ്. എന്നിട്ട് ആ വീഡിയോയിൽ വന്നിരുന്നിട്ട് നാണം ഉളുപ്പില്ലാണ്ട് ഏ സ്വന്തം അച്ഛനെ തന്നെ ഞാനിവിടെ പറയുന്നില്ല, അങ്ങനത്തെ കാണുമ്പോൾ ഫീൽ ചെയ്യുന്നത് അച്ഛനായിട്ടാണ് കാണുന്നത്. ഇവിടെ ഈ സമൂഹത്തിൽ അത് തന്നെയാണ്. നമ്മൾ ഈ പറഞ്ഞ പോലെ എത്രയൊക്കെ നമ്മളൊരു ഓരോ കുടുംബങ്ങളും നിലനിന്ന് പോകുന്നത് ആ രീതിയിൽ തന്നെയാണ്, ഇങ്ങനത്തെ രീതിയിലൊന്നും അല്ല. അതുകൊണ്ട് നമുക്ക് കാണുമ്പോൾ അതൊരിക്കലും ഇതൊരു എന്താ പറയാ, എന്തോന്നാ, ഒന്നുകിൽ അയാൾക്ക് കുറച്ച് ആ കുട്ടിയെക്കുറിച്ച് കുറച്ചും കൂടി പ്രായം അയാൾക്കുണ്ട്, അയാൾക്കെങ്കിലും ചിന്തിച്ചൂടെ? അയാളാണ് ഒരു രണ്ട് മക്കളുടെ അമ്മ, രണ്ട് മക്കളുടെ അച്ഛൻ, അതേപോലെ ഒരു ഭാര്യ ഉള്ളവൻ. അവന് ചിന്തിക്കാം, എൻ്റെ ഭാര്യയുടെ അനിയത്തിയാണ്, എൻ്റെ മക്കൾക്ക് തുല്യമാണ് അതെനിക്ക്, അവളെനിക്ക്, അവളെ ഞാൻ ഈ രീതി കുറെ നാളായി ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് പറഞ്ഞാൽ ആ റിലേഷൻ എന്ത് റിലേഷൻ ആയിരുന്നു? എന്തുകൊണ്ട് ആ ആ ചേച്ചിയുടെ മാനസികാവസ്ഥയാണ് ഞാൻ ചിന്തിക്കുന്നത്. സ്വന്തം പെങ്ങളെ തള്ളി പറയാൻ പറ്റുന്നില്ല, ഭർത്താവിനെ തള്ളി പറയാൻ കളയാൻ പറ്റാണ്ട് അത് ഏത് രീതി ഏത് മാനസികാവസ്ഥയിലായിരിക്കും അത് അവിടെ ജീവിക്കുന്നുണ്ടാവുക? വല്ലാത്തൊരവസ്ഥ തന്നെ. ലോകം എങ്ങോട്ടാ പോകുന്നതെന്നൊന്നും മനസ്സിലാവുന്നില്ല. ഭയമാവണം, ലോകം അവസാനിക്കാൻ പോവാണെന്നാണ് തോന്നുന്നത്. ആരെ കാണിക്കാനാണ്? സ്വന്തം ചേച്ചീനെ കാണിക്കാനാണോ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ട് ഇങ്ങനൊരു വീഡിയോ ഇട്ടത്? അതോ നാട്ടുകാരെ കാണിക്കാനോ? എന്ത് തന്നെയാണെങ്കിലും അത് തിരിഞ്ഞു കൊത്തും, ഉറപ്പ് മോളെ, ഉറപ്പാ, ഞാൻ എഴുതി തരാം. അത് ഞാൻ അങ്ങനെ പറയല്ല, തിരിഞ്ഞു കൊത്തും. കാരണം ഇപ്പൊ ഒരു തിരിച്ചറിവില്ലാത്തതിന്റെ പേരിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു ഉള്ളിലുള്ള ഒരു ഫീലിങ്സിന്റെ പുറത്തെടുത്ത തീരുമാനമാണിത്, തീരുമാനമായിരിക്കാം. കുറച്ച് കഴിയുമ്പോൾ ആ ഫീലിംഗ് ഒക്കെ മാറിയുമ്പോൾ റിയലൈസ് ചെയ്യും. അപ്പം നമ്മളെ തിരിഞ്ഞു കൊത്തും ഈ വീഡിയോസ്, തിരിഞ്ഞു കൊത്തും ഈ പ്രവർത്തിച്ചത്, തിരിഞ്ഞു കൊത്തും, ഓരോന്നോരോന്നും തിരിഞ്ഞു കൊത്തും. കൂടെ ഉള്ള ഒരാൾ സ്വന്തം ചേച്ചീനെയും സ്വന്തം മക്കളെയും തള്ളി പറഞ്ഞിട്ട് ഒരു മോശം റിലേഷനിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു റിലേഷനിലേക്ക് നീ എന്ന ആ കുട്ടി, ആ പെൺകുട്ടി എന്ന റിലേഷനിലേക്ക് വന്നത് കൊണ്ട് തന്നെ ചിന്തിച്ചോ, അയാൾ ഇനി വേറെ റിലേഷനിലേക്ക് പോവാൻ അയാൾക്ക് അധിക താമസമില്ല. ഒരു ഒന്നോ രണ്ടോ കുറച്ച് മാ മാസങ്ങൾ അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങൾ കൂടെ നിൽക്കും, അത് കഴിഞ്ഞാൽ അയാൾക്ക് മറ്റു റിലേഷനിലേക്ക് പോകാൻ തോന്നും.
തോന്നും. ചിന്തിക്കണം, തിരിച്ചറിയണം. ഈ കൗൺസിലിങ്ങിനും ഇങ്ങനെ ഫാമിലീസ്, ഇപ്പൊ ഫാമിലി കുടുംബങ്ങളിലെല്ലാം ഇങ്ങനെ ചിന്നി ചിതറി കാര്യങ്ങളാണ് വരുന്നത്. എത്രയും പെട്ടെന്ന് കുടുംബങ്ങൾക്ക് എന്തെങ്കിലും കൗൺസിലിങ്ങോ കമ്പൽസറി ആയിട്ടുള്ള മീറ്റിങ്സോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് എവിടുന്നെങ്കിലും എല്ലാ കുടുംബങ്ങളെ ഒത്തുയോജിപ്പിച്ച് എല്ലാവരും ഒരു നല്ല രീതിക്ക് പോകുന്നതിന് വേണ്ടി എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ വളരെ വഷളായിക്കൊണ്ടിരിക്കും, വളരെ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. കേൾക്കുമ്പോൾ പേടിയാവുകയാണ് സത്യത്തിൽ ചെയ്യുന്നത്. ഒരു എന്നെ കാണുമ്പോൾ ഒരു റിലേ പോയ പോലെ തോന്നില്ലേ? എനിക്കിത് ന്യൂസുകൾ കേൾക്കുമ്പോൾ ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? കമന്റ് ചെയ്യും. ബൈ.